വിദ്യാഭ്യാസ വകുപ്പിലെ പ്രൊമോഷൻ തസ്തിക അട്ടിമറിക്കെതിരെ കേരള സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ കമ്മിറ്റി മലപ്പുറം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ പ്രതിഷേധം നടത്തി. പരിപാടി സംഘടനാ ജില്ലാ അധ്യക്ഷൻ വി പി സമീർ ഉദ്ഘാടനം ചെയ്തു. സർവശിക്ഷാ അഭിയാനിലെ ആറ് പ്രൊമോഷൻ തസ്തികകൾ സെക്രട്ടേറിയറ്റിൽ നിന്നും നിയമിച്ചിരിക്കുകയാണ്. നാല് തസ്തികകളിൽ കെഎഎസുകാരെ നേരത്തെ തന്നെ നിയമിച്ചതിന് പുറമെയാണിത്. വിദ്യാഭ്യാസ വകുപ്പിൽ യുഡിഎഫ് സർക്കാർ അനുവദിച്ച തസ്തികകൾ പലതും ഇടത് സർക്കാർ അട്ടിമറിക്കുകയാണെന്നും ഇതിനെതിരെ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും എസ്സിയു മുന്നറിയിപ്പ് നൽകി.
വകുപ്പ് മന്ത്രിയുടെ അഭ്യാസങ്ങൾ, അവകാശങ്ങളെ മേലിൽ വേണ്ട, അവകാശങ്ങളെ മേലിൽ വേണ്ട. അന്യായങ്ങൾ നടപ്പിലാക്കാൻ, അന്യായങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ.
പ്രതിഷേധ സംഗമം ജില്ലാ അധ്യക്ഷൻ വി പി സമീർ ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരന് ഒരു നിയമനം ലഭിച്ചത് ആ തസ്തികയിൽ തന്നെ 10-ഓ 25-ഓ വർഷം സർവീസ് പൂർത്തിയായി ആ തസ്തികയിൽ നിന്ന് തന്നെ റിട്ടയർ ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങളെ ഈ സർക്കാർ എത്തിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരേണ്ടതുണ്ട്. ഇടതുപക്ഷ സർക്കാരിനോട് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, നിങ്ങൾ എന്താണ് വിദ്യാഭ്യാസ വകുപ്പിന് നൽകി? നിങ്ങൾ കേരളത്തിലൊട്ടാകെ എടുത്തു നോക്കുക. കേരളത്തിൽ കഴിഞ്ഞ യുഡിഎഫ് സർക്കാരിന്റെ കാലത്താണ് എഇ ഓഫീസുകളിൽ നൂൺ മീൽ സൂപ്പർവൈസർ എന്ന് പറയുന്ന ഒരു പുതിയ തസ്തിക സൃഷ്ടിച്ചത് ബഹുമാനപ്പെട്ട പി കെ അബ്ദുറബ്ബ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്. അതിനുശേഷം എം എ ബേബിയുടെ നേതൃത്വത്തിൽ നിങ്ങൾ രണ്ടാം മുണ്ടശ്ശേരി എന്ന് പറയുന്ന പേരിലും അതുപോലെ തന്നെ സി രവീന്ദ്രനാഥിന്റെ പേരിലും ഇപ്പോ മറ്റു വകുപ്പ് മന്ത്രിമാരുടെ പേരിലുമെല്ലാം മന്ത്രിമാര് ഭരിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് തസ്തികകളൊന്നും തന്നെ നൽകാനായിട്ടില്ല. എന്നാൽ ഇതിന് മുമ്പത്തെ ചരിത്രമെടുക്കുകയാണെങ്കിൽ കേരളത്തിലെ ഇ ടി മുഹമ്മദ് ബഷീർ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ജൂനിയർ സൂപ്രണ്ടിന്റെയും ക്ലർക്കുമാരുടെയും തസ്തികകൾ രൂപീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് എഇ ഓഫീസുകളും ടി ഓഫീസുകളും സ്ഥാപിച്ചുകൊണ്ട് വകുപ്പിലെ വിദ്യാഭ്യാസ വകുപ്പിലെ പ്രമോഷനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയപ്പോ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ചെയ്തിട്ടുള്ളത് ഇവിടെയുള്ള ഈ വകുപ്പിൽ നാമമാത്രമായി ഉണ്ടായിരുന്ന പ്രമോഷനുകളെ പോലും ഇല്ലാതാക്കിക്കൊണ്ട് ഈ മറ്റു വകുപ്പിൽ നിന്ന്, സെക്രട്ടേറിയറ്റിൽ നിന്ന് ഇവിടേക്ക് ആളുകളെ കുടിയിരുത്തുന്ന സമീപനമാണ്. ഇത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല.
ജില്ലാ വൈസ് പ്രസിഡന്റ് പി ചേക്കുട്ടി അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എൻ കെ അഹമ്മദ്, ജില്ലാ general secretary A K Muhammad Sharif, Saleem Alikkal, C Abdul Sharif, SETCO chairman N P Muhammad Ali, C P Abdul Nafir തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം 2.5% മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.